ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് പെട്ടെന്ന് തട്ടിക്കൂട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഈ ഒരു കറി നമുക്ക് കപ്പ പുഴുങ്ങിയതിൻ്റെ കൂടെ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ വേഗം തന്നെ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് നാല് ടേബിൾ സ്പൂൺ അളവിൽ തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല കട്ടിയായിട്ടുള്ള തൈര് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇതിനു വേണ്ടി നമുക്ക് നല്ല പുളിയുള്ള തൈരെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് ഒരു ചെറിയ പീസ് ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു ക്യാരറ്റിൻ്റെ പകുതി ഗ്രേറ്റ് ചെയ്തെടുത്തത്, അതുപോലെ തന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിതങ്ങോട്ട് അടച്ചൊന്ന് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് വേറൊരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും കൂടി ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ചില്ലി ഫ്ലേക്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് വറ്റൽമുളകുണ്ടല്ലോ, അത് ചതച്ചത് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാനൊരു ചെറിയൊരു സവാളയുടെ പകുതി പൊടി പൊടിയായിട്ടൊന്ന് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാളയ്ക്ക് പകരം നിങ്ങൾക്ക് ചെറിയ ഉള്ളി എടുക്കാവുന്നതാണ്. രണ്ട് ആയാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഇത് ഒന്ന് വാടി വരണം. അപ്പോൾ ഇത് ഒരുപാട് അങ്ങോട്ട് വഴന്നു പോകേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി. പിന്നെ ഇതിലേക്ക് ഞാനൊരു ചെറിയൊരു തക്കാളിയുടെ പകുതി പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു തക്കാളിയും കൂടെ നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒരുപാട് വാടി വരേണ്ട കാര്യമില്ല. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മതി. ഈ ഒരു സമയമാകുമ്പോൾ ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് കറിവേപ്പില എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് മതി. ഇനി നമുക്ക് നമ്മൾ ആദ്യം മാറ്റി വെച്ചിരിക്കുന്ന ആ തൈരിൻ്റെ ആ ഒരു മിക്സിലേക്ക് നമുക്കിതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു തവി വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം എല്ലാം കൂടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്കത് അറിയത്തുള്ളൂ. അത്രയ്ക്കും ടേസ്റ്റിയാണ് ഇത്. ചോറിൻ്റെ കൂടെ കപ്പ പുഴുങ്ങിയതിൻ്റെ ഒക്കെ കൂടെ അടിപൊളി ഒരു കോമ്പിനേഷൻ തന്നെയാണ്. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു ടേസ്റ്റി റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.